വാർത്തയിലേക്ക് വിശദമായി. ഗോപൻ സ്വാമിയുടെ വിപുലമായ സമാധി ചടങ്ങുകൾ നാളെ നടക്കും. വൈകിട്ട് 3-നും 4-നും ഇടയിലാണ് ചടങ്ങ് നടക്കുക. മൃതദേഹം അതുവരെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മരണത്തിൽ അസ്വാഭാവികത ഒന്നും തന്നെ ഇല്ല എന്നാണ് പ്രാഥമിക നിഗമനം. വി വിനോദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. വിനോദിലേക്ക് എത്താം. അതിനു മുൻപ് ഡാൻ കുര്യൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു ശേഷം വരുന്ന പ്രാഥമിക വിവരങ്ങൾ, ഇത് സ്വാഭാവിക മരണം തന്നെ എന്നതാണ്. എന്താണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്? ഇനി ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ എന്താണ് നാളെ നടക്കാനിരിക്കുന്ന ചടങ്ങ്?
രേണുക, കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ഈ കുടുംബത്തെ സംശയ നിഴലിൽ നിർത്തിയ കാര്യത്തിലാണ് താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിരാമം ആകുന്നത്. അവർ ഇപ്പോഴും പറയുന്നത് ഫൈനൽ റിപ്പോർട്ട് വന്നതിന് ശേഷമേ ഇനി ഒരു പ്രതികരണം നടത്തൂ എന്നാണ് പൂജാരിയായിട്ടുള്ള മകനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അമ്മയുമൊക്കെ നമ്മളോട് അറിയിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായതുപോലെ ശാന്തമായിട്ടല്ല അവര് ഇന്ന് പ്രതികരണങ്ങൾക്ക് ശ്രമിച്ചത്. വൈകാരികമായ തരത്തിലുള്ള സാഹചര്യങ്ങളായിരുന്നു ഈ വീട്ടിൽ നിലനിന്നിരുന്നത്. അതിനിടയിലാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികളുമായി ബന്ധപ്പെട്ട പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികതകളൊന്നും മരണത്തിലില്ല എന്ന് വ്യക്തമായിരിക്കുന്നത്. എന്തായാലും ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളടക്കം ഈ ആശുപത്രിയിലുള്ള ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇപ്പോൾ നിംസ് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്നത്. നിംസ് ആശുപത്രിയിലായിരിക്കും മോർച്ചറിയിൽ വെച്ച്. അതിനുശേഷം നാളെ വൈകുന്നേരം മഹാസമാധിയായി ഇപ്പോൾ അദ്ദേഹത്തെ സംസ്കരിച്ചിരുന്ന സമാധിയായി അദ്ദേഹത്തെ വെച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെ നാളെ മഹാസമാധിയായി എല്ലാ സംഘടനകളുടെയും പിന്തുണയോടെ സംസ്കാര ചടങ്ങുകൾ വിപുലമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു
ഡാൻ, ഇപ്പോൾ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് വരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. കുടുംബം പോലും കൂടുതൽ പ്രതികരണം മറ്റ് രാസപരിശോധനാ വിവരങ്ങളൊക്കെ വന്നതിന് ശേഷമാകാം എന്ന് പറയുമ്പോൾ അതിന് കാത്തിരിക്കാതെ ഉള്ള ഒരുക്കങ്ങളാണോ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
അങ്ങനെയല്ല, പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഇതിനോടകം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടി ഈ പരിസരം മുഴുവൻ പരിശോധിച്ചിരുന്നു. അതിനുശേഷം അവിടെ നിന്നുള്ള മണ്ണും അവിടെ നിന്ന് കണ്ടെത്തിയ പൂജാവസ്തുക്കൾ, അതോടൊപ്പം ഈ മൃതദേഹം പൊതിഞ്ഞിരുന്ന തുണി, അദ്ദേഹം ഇത്തരം അൺനാച്ചുറൽ ഡെത്ത് ഉണ്ടാകുമ്പോൾ നടത്തുന്ന പരിശോധനകൾ അതെല്ലാം കൃത്യമായി നടത്തിയതിനു ശേഷമാണ് അതിൽ മുറിവുകളോ മരണത്തിലേക്ക് നയിക്കുന്ന ക്ഷതങ്ങളോ ഒന്നും ബാഹ്യമായി അദ്ദേഹത്തിന്റെ ശരീരത്തിലില്ല എന്ന കണ്ടെത്തലുണ്ടാകുന്നത്. ഇനി വേണ്ടത് ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലമാണ്. അതുകൂടി വരുമ്പോഴേ ഇതിൽ ഒരു പൂർണ്ണത കൈവരിക്കുകയുള്ളൂ. പക്ഷേ ഇതിനോടകം ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കുടുംബാംഗങ്ങൾ നെയ്യാറ്റിൻകര പോലീസിന് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നൽകിയ മൊഴി ശരിവെക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ കിഴക്ക് ദിശയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഇന്ന് രാവിലെ ഈ സമാധി സ്ഥലം പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് എടുക്കുമ്പോൾ ആ നിലയിലായിരുന്നു കാര്യങ്ങൾ. അത് അവർ ഈ മൊഴിയായി പോലീസിന് നൽകിയതും ഇതേ വിവരങ്ങൾ തന്നെയായിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്നിവിടുന്ന് ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവെക്കുന്ന വിവരങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. അതിനുശേഷമാണ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അവിടെയും പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ അസ്വാഭാവികതകളൊന്നുമില്ല എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഈ കുടുംബത്തെ മുഴുവൻ സംശയനിഴലിൽ നിർത്തുന്ന ഒരു കാര്യത്തിന് തൽക്കാലത്തേക്കെങ്കിലും ഒരു വിരാമമാകുകയാണ്. അന്തിമ റിപ്പോർട്ട് വൈകാതെ തന്നെ പുറത്തു വരും. അപ്പോൾ മാത്രമേ അതിൽ കൃത്യമായ സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു സമാധി വിവാദത്തിന് തിരശ്ശീല വീഴുന്നു. നാളെ വൈകുന്നേരം അദ്ദേഹത്തിന്റെ മഹാസമാധി കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള പീഠത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വൈകാതെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. പ്രാഥമിക വിവരമനുസരിച്ച് സ്വാഭാവിക മരണം എന്ന് തന്നെ കരുതുന്നു. ആ സാഹചര്യത്തിലാണ് മഹാസമാധി നടത്താൻ കുടുംബാംഗങ്ങളും ഹൈന്ദവ സംഘടനകളും ഒരുങ്ങുന്നത്.